ചിരികൾ ഇല്ലാതായ പുഞ്ചിരിമട്ടം, മണ്ണ് മൂടിയ ചൂരൽമല, കുത്തിയൊലിക്കുന്ന സൂചിപ്പാറ, ദുരന്തഭൂമിയിലെ അവശേഷിപ്പുകളും പറയുന്നുണ്ട് ഓരോ കഥകൾ. ഉള്ളു പൊട്ടിയല്ലാതെ അതൊന്നും കാണാനും കേൾക്കാനുമാകില്ല.
പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല നമുക്ക് മുൻപിലിങ്ങനെ നിൽപ്പാണ് തീരാ നോവായി ഈ മൂന്നിടങ്ങൾ. ഇരുട്ടുമൂടിയ ആ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ മണ്ണിനടിയിലായത് മൂന്ന് ഗ്രാമങ്ങളാണ്. പച്ചയായ കുറേ മനുഷ്യരും.
ഞങ്ങൾ ഒന്നിച്ച് ഈ പാടിയിൽ ആദ്യം താമസിച്ചതാണ് ഞങ്ങൾ അടുത്തടുത്ത്. അപ്പോൾ അവരൊക്കെ ഒരാളെയും ഇല്ലാതെ അവർ കാണാൻ പോലും പറ്റാതെ പോയി എന്ന് പറയുമ്പോൾ വലിയ വിഷമമുണ്ട്.
അതിലുള്ള 11 ആൾക്കാരുണ്ടായിരുന്നു, ഒക്കെ എല്ലാവരും പോയി. ഇപ്പോൾ അതിൽ 5 ആൾക്കാരെ കിട്ടി, ഇനി 6 പേരെ കിട്ടാനുണ്ട്. ഇപ്പോൾ 5 ദിവസമായില്ലേ, എന്നൊക്കെ ഒരാളും കിട്ടിയിട്ടില്ല.
ഇനി ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാനുള്ളത് ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളെ പുനരവസ്ഥന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അവിടുന്നോ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങളെ നാട്, ഞങ്ങളെ സ്കൂള്, ഞങ്ങളെ കാര്യങ്ങൾ, ഞങ്ങളെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് അധികൃത ഭാഗത്തു നിന്ന് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് എവിടേക്ക് പോകാനാണ്? ഈ നാടിൻ്റെ സ്ഥിതി കണ്ടില്ലേ?
ക്യാമ്പുകളിൽ ചെന്നാൽ ചില മനുഷ്യരെ കാണാം. ആരൊക്കെയോ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിപ്പാണ്. എന്നെങ്കിലും ഉറ്റവർ മടങ്ങിയെത്തുമെന്നാണ് പലരുടെയും പ്രതീക്ഷ.
ആ സൗണ്ട് കേട്ട് വീടിൻ്റെ മുറ്റത്തേക്ക് നോക്കിയതും കംപ്ലീറ്റ് ഫ്രണ്ടിലുള്ള വീട് പൊളിയാൻ തുടങ്ങി. നമ്മളെ മുറ്റം നിറയെ വെള്ളം കയറാൻ തുടങ്ങി. ഞങ്ങൾ പോയിന്ന് വിചാരിച്ചു. പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ വീടിന്റെ ബേക്കിലൂടെ ഇറങ്ങി പറമ്പിലൂടെ ഓടി എങ്ങനെയോ ഏതോ ഒരു വീട്ടിലെത്തിപ്പെട്ടു. പക്ഷെ അവിടെയും സേഫ് അല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറേ നേരം അവിടെ നിന്ന് വെളിച്ചം വരാൻ വേണ്ടി എങ്ങനെയോ കാത്തു നിന്ന് ആരൊക്കെയോ വന്നിട്ടാണ് രക്ഷിച്ചുകൊണ്ട് പോയത്.
പുറത്തേക്ക് ഇറങ്ങി ഒരൊച്ച വരുന്നത് കേട്ടിട്ട് വാതിൽ തുറക്കാൻ കഴിയില്ല. വാതിൽ വലിച്ചു തുറന്നു നോക്കുമ്പോൾ എൻ്റെ മോൻ അതിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുക. അന്ന് കല്ലും മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ മോനെ രക്ഷപ്പെടുത്തി മേലെ കയറിയതുകൊണ്ട് ഞങ്ങൾ അഞ്ചാളും രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്. തിരിച്ചു വന്നപ്പോൾ തന്നെ ഞങ്ങളെ വീടൊന്നുമില്ല, എല്ലാം പോയി.
എൻ്റെ മോനും എൻ്റെ പേരക്കുട്ടികളും ഒക്കെ പോയി, വെള്ളത്തിൽ പോയി. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനില്ല, ജീവിതവും ഇല്ല, എല്ലാവരും പോയി. മോനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്, ബോഡി കാണാൻ പോവുക.
ചിലരുണ്ട് യജമാനനെ തേടി ദുരന്തഭൂമിയിൽ അലയുന്നവർ. പുഞ്ചിരിമട്ടത്തിന്ന് പുഞ്ചിരികളില്ല. ഉരുൾപൊട്ടി ഉയിരെടുത്ത ശേഷിപ്പുകളാണ്. മുണ്ടക്കൈയിലെ അവശേഷിക്കുന്ന വീടുകളും അടഞ്ഞുകിടക്കുന്നു. വെള്ളാർമല സ്കൂളിലെ ക്ലാസ് മുറികളിൽ ചളി തളം കെട്ടിക്കിടക്കുന്നു. മനസ്സുപോലെ ജനൽ ചില്ലകളും തകർന്നിട്ടുണ്ട്.
ഞാനറിയാത്തവരും അല്ലെങ്കിൽ എന്നെ അറിയാത്തവരും അങ്ങനെയല്ല, ഇവിടെയുള്ള എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ഈ പോയവരൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലുള്ളവരാണ്. അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് തീരെ ഇവിടെ ഈ നാട്ടിലുള്ളവർക്കൊന്നും തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരിതായി. എന്താ വെച്ചാൽ എന്താ പറയുക, ഞങ്ങളുടെ നാട് അങ്ങനെയായിരുന്നു, ഒരു സ്നേഹസമ്പന്നമായിട്ടുള്ളൊരു നാടായിരുന്നു.
തുണയായും കാവലാളായും നിൽപ്പുണ്ട് ചിലർ. വെയിലിനെയും മഴയെയും അതിജീവിക്കുന്നവർ. അതിജീവനത്തിൻ്റെ പാതയിൽ അവരുമുണ്ട്.
അയൽവാസിയായ മനോഹരൻ എന്നയാൾ 64 2 M 65 1 of BNS and 615J 2 5 L of POCSO Act പ്രകാരം എടുത്തൊരു കേസാണ് സാർ. അത് കോട്ടത്തറ വീട്ടേരി കോളനിയിലുള്ള 16 വയസ്സുള്ള അതിജീവിതയെ വീട്ടിൽ വെച്ച് 2023 ഡിസംബർ മാസത്തിൽ 2000.
മറികടക്കാൻ ഇനിയേറെ ദൂരമുണ്ട്. പക്ഷെ നമ്മൾ അതിജീവിക്കും. അതിജീവിച്ച ചരിത്രമുണ്ട്. അനൂജ് ആനാവൂരിനൊപ്പം വി സോണൽ കൃഷ്ണ, janam, WAYANAD.